ചൊന്നാളതിശുഭ കന്യകമറിയ ആത്മവരത്താ എന്നുടെ ദേഹി പുകഴ്ത്തും നീശനെ ആനന്ദത്താ. മോദമെഴുന്നൊരു ജീവിതമേകിയൊരെൻ ദൈവ.
മനുഷ്യ ജീവിതത്തിൽ ആകസ്മികമായി അരങ്ങേറുന്ന അനർത്ഥങ്ങളുടെ മധ്യേ നമ്മളുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരിക്കും? ജീവിതത്തിൽ നമ്മുടെ ചിന്തയ്ക്ക് അതീതമായി നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്ത് കടന്നു വരുന്ന അനർത്ഥങ്ങളെയും ദുരിതങ്ങളെയും ദുരന്തങ്ങളെയും നമ്മൾ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ആ സന്ദർഭങ്ങളിൽ എത്രത്തോളം സുതാര്യമായും സുശക്തമായും സാഹചര്യങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കഴിയും? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്നുടെ ദേഹി പുകഴ്ത്തും നീശനെ ആനന്ദത്താ. മോദമെഴുന്നൊരു ജീവിതമേകിയൊരെൻ ദൈവത്തിൽ സാദരമെന്നുടെ ആത്മാവധികം സന്തോഷി.
ഒരിക്കലും ഞാനും നിങ്ങളും ആഗ്രഹിച്ചിട്ടല്ല ജീവിതത്തിൽ അഭിശപ്ത മുഹൂർത്തങ്ങൾ ഉടലെടുക്കുക. അനർത്ഥങ്ങളും ആകുലതകളും നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാതെ വരുന്ന അതിഥികളായി കടന്നു വരാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് ആ സാഹചര്യങ്ങളോട് ഞാനും നിങ്ങളൊക്കെ പ്രതികരിക്കുന്നത്? തീർച്ചയായും ഓരോരുത്തരും അവരവരുടെ ശക്തിക്കും വിവേകത്തിനും അനുസരിച്ചായിരിക്കും പ്രതികരിക്കുക. ചരിത്രത്തിന്റെ താളുകൾ പരിശോധിക്കുമ്പോൾ മഹാന്മാരായ പലരും തങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെ അതിജീവിച്ച വഴികളെക്കുറിച്ച് പഠിക്കുമ്പോൾ പലപ്പോഴും നമുക്കതിൽ നിന്ന് ഒത്തിരി ഊർജം സംഭരിച്ച് മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും പ്രേരണയും ലഭിക്കുന്നുണ്ട്. മഹാന്മാരായ ചില വ്യക്തിത്വങ്ങൾ, മറ്റുള്ളവർ ദുർബലരെന്ന് വിധി എഴുതിയിരുന്നവരൊക്കെ ജീവിതത്തിന്റെ നിർണായകമായ ഘട്ടങ്ങളിൽ സടകുടഞ്ഞെഴുന്നേറ്റ് വിവേകപൂർവം സാഹചര്യങ്ങളെ വിജയകരമായി അതിജീവിച്ചതായി നാം കേട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അപ്പോളോ പതിമൂന്ന് എന്ന് പറയുന്ന ഒരു ബഹിരാകാശ വാഹനം ചന്ദ്രനിലേക്ക് കുതിക്കുകയാണ്. അപ്പോളോ തേർട്ടീൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ബഹിരാകാശ പേടകമായിരുന്നു. അത് ബാഹ്യാകാശത്ത് ചുറ്റി സഞ്ചരിക്കുന്നതിനിടയിൽ ആ പേടകത്തിൻ്റെ അകത്ത് നിന്ന് വളരെ വലിയൊരു ശബ്ദം പുറപ്പെടുകയാണ്. ഒരു പൊട്ടിത്തെറിയുടെ അനുഭവമായിരുന്നു അത് സമ്മാനിച്ചത്. ശാസ്ത്രജ്ഞന്മാർ ആ ശബ്ദത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മാതൃപേടകത്തിലെ ഓക്സിജൻ ടാങ്ക് പൊട്ടി തകർന്നു എന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. തീർച്ചയായും വളരെ ഏറെ പ്രതിസന്ധി നിറഞ്ഞ, ആകാംക്ഷ നിറഞ്ഞ ഭയാനകമായ നിമിഷങ്ങളായിരുന്നു അത്. അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർക്ക് മാത്രമല്ല, അമേരിക്കൻ ജനതയ്ക്ക് മാത്രമല്ല, ലോകമെമ്പാടും വളരെയേറെ ആകാംക്ഷയും ആകുലതയും കടന്നു വന്ന നിമിഷങ്ങളായിരുന്നു അത്. ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ചു എന്നുള്ള അപകട സൂചനകൾ ഭൂമിയിലേക്ക് പ്രവഹിക്കാനായിട്ട് തുടങ്ങി. ലോകം മുഴുവൻ ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് ഈ വാർത്ത അവരെ തേടി എത്തുന്നത്. സത്യത്തിൽ ലോകം സ്തംഭിച്ച് നിന്നുപോയ മുഹൂർത്തങ്ങളായിരുന്നു അത്. എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങനെ നേരിടുമെന്നറിയാതെ അസ്വസ്ഥരായി തീർന്ന ഒരു സമയം. അപ്പോളോ പതിമൂന്ന് എന്ന ഉപഗ്രഹത്തെ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നിയന്ത്രിച്ചിരുന്ന ശാസ്ത്രജ്ഞന്മാരെല്ലാം അങ്കലാപ്പിലായി. ഭയപ്പാടുകൾ അവരെ വട്ടമിട്ട് ചുറ്റാൻ തുടങ്ങി. നിസ്സഹായ അവസ്ഥയിൽ അവരിൽ പലരും നിലവിളിക്കാൻ തുടങ്ങി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ചരിത്രത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഭൂമിയിൽ പേടകത്തെ നിയന്ത്രിക്കുന്ന ശാസ്ത്രജ്ഞന്മാർക്കോ ബഹിരാകാശ സഞ്ചാരത്തെക്കുറിച്ച് നല്ല പാണ്ഡിത്യമുണ്ടായിരുന്ന പണ്ഡിതന്മാർക്കോ യാതൊന്നും ചെയ്യാനില്ലാതിരുന്ന സമയം. അന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നത് നിക്സനാണ്. നിക്സൺ ഈ സംഭവം കേട്ടിട്ട് ഉടനെ തൻ്റെ കൊട്ടാരത്തിലെ പ്രാർത്ഥനാ മുറിയിലേക്ക് കടന്നു ചെന്നിരിക്കുകയാണ്. അവൻ ക്രൂശിത രൂപത്തിന്റെ മുമ്പിലിരുന്ന് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനൊപ്പം തന്നെ ലോകമെമ്പാടും അപ്പോളോ പതിമൂന്നിന് വേണ്ടിയും അതിലെ സഞ്ചാരികൾക്ക് വേണ്ടിയും ജാഗ്രതയോടെ പ്രാർത്ഥിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന നിക്സൺ അറിയിപ്പ് കൊടുക്കുകയാണ്. ഒരർത്ഥത്തിൽ അറിയിപ്പെന്നതിനേക്കാൾ കൂടുതൽ അത് ലോകത്തോടുള്ള ഒരു അപേക്ഷയായിരുന്നു. ഈ വലിയ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് കേട്ടവരെല്ലാം മാറത്തടിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വളരെ വേദനയോടും മുറിവേറ്റ ഹൃദയത്തോടും കൂടെ അവരവരുടെ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. നിക്സൺ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ചടഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനാ മുറിയിലിരിക്കുന്ന നിക്സനോട് ചേർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അനേകം പേർ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിടാനായിട്ട് തുടങ്ങി. തികച്ചും നിർണായകമായ നിമിഷങ്ങൾ. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ശാസ്ത്രജ്ഞന്മാർ ഒരു സന്തോഷ വാർത്ത നിക്സനെ അറിയിക്കുന്നത്. അപ്പോളോ പതിമൂന്നിൽ ബഹിരാകാശത്തേക്ക് പോയ സഞ്ചാരികൾ സുരക്ഷിതരായി സമുദ്രത്തിൽ ഇറങ്ങിയിരിക്കുന്നു. പേടകം പൊട്ടിത്തെറിച്ചെങ്കിലും ആ സഞ്ചാരികൾ പരിക്കേൽക്കാതെ അപകടത്തിൽപ്പെടാതെ സുരക്ഷിതരായി ഭൂമിയിലേക്ക് മടങ്ങി എത്തിയിരിക്കുന്നു. ശാസ്ത്രം പരാജയപ്പെട്ടപ്പോൾ ദൈവം വിജയിച്ചു എന്ന് നിക്സൺ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ആധ്യാത്മിക ജീവിതത്തിൽ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരുണ്ടാകാം. വിശ്വാസ ജീവിതത്തിൽ വ്യതിരിക്തമായ സമീപനങ്ങൾ ഉള്ളവർ നമുക്ക് ചുറ്റും കണ്ടേക്കാം. എന്നാൽ മനുഷ്യനെന്ന സംജ സർവശക്തനായ ദൈവവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് മനുഷ്യന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ, അവൻ ഏത് മതസ്ഥനായിരുന്നാലും ഏത് വിശ്വാസത്തിലുള്ളവനായാലും ഏത് വർണ്ണത്തിലും ഏത് വർഗത്തിലുമുള്ളവനായിരുന്നാലും അവൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുമെന്നാണ് ഈ ചരിത്ര സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാൻ, പ്രാർത്ഥിച്ചാൽ എന്താണ് ഫലം എന്നൊക്കെ ചോദിക്കുന്ന അനേകം പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരോടൊന്നും നമുക്ക് കാര്യമായി ഒന്നും പറയാനോ അവരുടെ മനസ്സ് തിരിക്കാനോ സാധിച്ചെന്ന് വരില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ നാം നേരിടുന്ന പ്രതിസന്ധികളുടെ മധ്യത്തിൽ നാം അനുഭവിച്ചറിയുന്ന ദൈവികമായ ഒരു കരുതലും ഒരു ഊർജവും അത് നമ്മെ വിശ്വാസികളായി പരിവർത്തനപ്പെടുത്തും.
കുറഞ്ഞൊന്ന് നമ്മുടെ വിശ്വാസ തലങ്ങളെ ഒന്ന് ശക്തീകരിക്കാൻ, ഒന്ന് ശുദ്ധീകരിക്കാൻ അങ്ങനെയുള്ള അനുഭവങ്ങൾ മുഖാന്തരമായി തീരും. അതുകൊണ്ട് സർവാതിശായിയായ സർവശക്തനായ ദൈവത്തെ ആരാധിക്കാൻ, ആദരിക്കാൻ, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ മനസ്സ് വയ്ക്കുമ്പോൾ പ്രതിസന്ധികൾക്ക് പരിഹാരവും പ്രശ്നങ്ങൾക്ക് ആശ്വാസവും നമുക്ക് ലഭിക്കുന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും പരിഹാരം തരാൻ ദൈവത്തിന് സാധിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവീക അനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായ ഒരു ദിനവും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അമ്മത്തറത് ബാശുമേ നെഹവേ ദുഃഖറോനോ മൽഫോനത് കോഹനേ കീനൗസാദിക്കേ പരിമളധൂപയുധം.